കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇളങ്കുന്നപ്പുഴ ബീച്ചിൽ പോയായിരുന്നു കേട്ടോ. നീതുവിൻ്റെ ശരിക്കുള്ള വീട് മാലിപ്പുറത്താണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് സൗമ്യച്ചിട്ടിയാണ് നടുക്കിരിക്കുന്നത്. എൻ്റെ അമ്മേനെ അറിയാലോ. പിന്നെ സജി ഇളയച്ചൻ, ഏറ്റവും ബാക്കിലിരിക്കുന്നത് തത്തുക്കുട്ടി ആൻഡ് ശ്രദ്ധക്കുട്ടി.
യോ
ഫ്രീക്കി മോൺസ്റ്ററെ നല്ലൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തു.
പോവാം. യെസ്, ഷുവർലി നല്ല കാര്യം. അവർക്ക് അവനും അവന് പണി. ഹായ് തത്തോ, hi U S U S lady അല്ലേ? വാ, രസമല്ലേ? നോക്കട്ടെ, നോക്കട്ടാ. ദേ ഇവിടെ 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 കയറ്, ഇവിടെ കയറ, ഇവിടെ കയറ. ഞാൻ ചെരുപ്പിട്ടില്ല, കുഴപ്പമൊന്നുമില്ല.
കമ്പാരിറ്റീവ്ലി തിരക്ക് കുറഞ്ഞ ഈ സ്ഥലം ഭയങ്കര രസമാട്ടോ.
പെട്ടെന്ന് ഓടായിരുന്നു അല്ലേ?
അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് പ്രവേശിച്ചു.
ഇത്ര എക്സൈറ്റ്മെന്റ് എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണില്ല അതിന്.
ഞാൻ വെള്ളത്തിൽ ഇറങ്ങണ്ടെന്നുള്ള പ്ലാനിലാണ് പോയേ. പക്ഷെ അവിടെ ചെന്നപ്പോൾ കഥയൊക്കെ മാറിട്ടോ.
അല്ല, അത് നോക്കി, റീൽസ് നോക്കി.
ഒരു കൂട്ടം വീട്ടമ്മമാർ അവിടെ റീൽസ് എടുക്കുക കേട്ടോ.
ഓടല ചുട്ടി കീശ നോക്കട്ടാ.
അങ്ങനെ കടലിലേക്ക് നടക്കാൻ പറ്റാവുന്നത്ര നടന്ന് ക്യാമറയിൽ വെള്ളം കയറാത്ത രീതിയിൽ എടുക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ നടന്നത്.
ഏ നോക്കട്ടാ,
ഇവിടെ കുറേ അങ്ങ് ഇറങ്ങാം കേട്ടോ. ആ ഓ ഇനി അങ്ങോട്ട് പോയാൽ ക്യാമറയുടെ തീരുമാനമാവും, തിരിച്ചുകൊണ്ട് കൊടുത്ത്. പിന്നെ ഒരു അർമ്മതമായിരുന്നു. വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന് പറഞ്ഞ് ഞാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ കളിച്ചത്. അവിടെ അങ്ങ് അടിച്ച് പൊളിച്ചിട്ട് എല്ലാവരും കൂടി.
ആർക്കായിരുന്നു പനി രണ്ടു ദിവസം മുമ്പ്? ഏ ഇവിടെ പനി പിടിച്ച് ആരോ കിടന്നായിരുന്നു.
ഇത് എന്തിനുള്ള പുറപ്പാടാന്ന് മനസ്സിലായോ? ഇപ്പം മനസ്സിലാവട്ടെ നിങ്ങൾക്ക്. വിജയ് മെർമെയ്ഡ്, അതിനുള്ള ശ്രമമായിരുന്നത്.
സെറ്റ് ചെയ്തോ?
എന്നാലും ബോഡി ഇത് ഇത്രയും
ശ്രദ്ധക്കുട്ടിയും നീതുവും കൂടി സപ്പോർട്ട് ചെയ്തു. നീതു സപ്പോർട്ട് ചെയ്യാൻ കാര്യം എന്ന് വെച്ചാലേ അത്ര നേരം നേരമെങ്കിലും കരയിൽ നിൽക്കുമല്ലോ. അവൾ ഫുൾ ടെൻസ്ഡ് ആയിരുന്നു ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ. അങ്ങനെ മെർമെയ്ഡ് സെറ്റ്, വിജയ് മെർമെയ്ഡ്.
അവിടെ കിടന്നോട്ടാ, ഞങ്ങള് പോവാണേ. അവിടെ കിടന്നോട്ടാ, ഞങ്ങള് പോവാണേ.
പക്ഷേ ഉള്ള കാര്യം പറയാലോ, ഇങ്ങനെ മണ്ണിൽ മൂടി കിടക്കാൻ ഒരു പ്രത്യേക സുഖം കേട്ടോ. അടുത്ത പ്രാവശ്യം ബീച്ചിൽ പോകുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ.
ഓക്കെ മെർമെയ്ഡ് മതി, എഴുന്നേറ്റോ.
അതിനുശേഷം ശീർഷാസനം ചെയ്തു കേട്ടോ.
ആ
അടിപൊളി, വല്ലാത്തൊരു മൂടായിരുന്നേ. പിന്നീടുള്ള പുളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഈ സമയം കേട്ടോ, ഇരു ഇരുട്ടിയപ്പോഴാണ് ഞങ്ങൾ ബീച്ചിൽ നിന്ന് ഇറങ്ങിയത്. പിക്ചർ അബി ബാക്കി ഹേ ബായ്. കുഞ്ഞുങ്ങളെ കക്ക പെറുക്കിയിരുന്നു ബീച്ചിൽ നിന്ന്.
അന്ന് അവിടെ നിന്ന് പെറുക്കിയ കക്കയെക്കാട്ടും കുറച്ചും കൂടെ അല്ലേ കടലീന്ന്.
കക്ക പറിക്കുക, കക്ക തത്തു ആൻഡ് കക്ക യു എസ് ആൻഡ് കക്ക
സൗമിച്ചിട്ടത് പ്രഷർ കുക്കറിലിട്ട് ഒന്ന് പുഴുങ്ങി ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് തന്നപ്പോൾ ഉണ്ടല്ലോ ടേസ്റ്റ് അടിപൊളി. ഇതിന് മുമ്പ് നമ്മൾ പൂത്തോട്ടെ പോയപ്പോൾ കണ്ടമാനം കക്ക കളഞ്ഞ്.
എന്താ തുറക്കാൻ പോവാണ്.
ഇനി ആ മണ്ടത്തരം ഞങ്ങൾ കാണിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യരുതേ.
ഇത് നിങ്ങൾ ഒറിജിനല്ല ഒന്നും എല്ലാം അങ്ങനെ
അല്ല അല്ല, ആ കഴിച്ചു ഞങ്ങളൊക്കെ.
അപ്പൊ കക്ക ഇപ്പൊ ഇപ്പൊ കഴിക്കാൻ പറ്റുമോ കക്ക?
ഇതിന്റെ അകത്തുണ്ടോ?
ഏതാടാ ആ ആരോഗ്യമാര് പറയേ, അവര് പറയും അത്
ഇച്ചിരി മണ്ണുണ്ട് കേട്ടോ. എന്തേ? ഇച്ചിരി മണ്ണുണ്ട്, ഇച്ചിരി മണ്ണുണ്ടാവും.
ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? നല്ല ടേസ്റ്റ് ഇല്ലേ?
ആ, അപ്പൊ ഇനി ബീച്ചിൽ വരുമ്പോ ഈ കക്ക പിടിക്കുക, എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കണ്ട എങ്ങനെ?
ദേടാ, ഈ- ഈ വെള്ളം എടുത്താ നീ കുപ്പിയിലെ വെള്ളം ഉണ്ടല്ലോ.
ജസ്റ്റ് കുക്കറിനകത്ത് വെച്ച് പുഴുങ്ങി ഇച്ചിരി ഉപ്പ് മാത്രം ഇട്ടിട്ട്.
ഞങ്ങൾ പണ്ടൊരു ഒരു ബക്കറ്റ് മൊത്തം എടുത്തിട്ട്
ആ
ഉം.
കൊണ്ട് കളഞ്ഞു വെറുതെ.
ഞങ്ങളെന്നാ ബോട്ടിന്റെ കൊടുത്ത്
ആ ഇല്ല, എന്നിട്ട് നമ്മൾ ആ ബോട്ടുകാർക്ക് കൊടുത്തു വെറുതെ.
ഉം.
ബോട്ടുകൾക്ക് കൊടുത്തു. ഞങ്ങള് വാരി ഒരു
ഇങ്ങനെ എടുത്താ മതിയായിരുന്നു.
വാരി എടുത്തിട്ട്.
ബക്കറ്റ് നിറച്ചുണ്ടായി,
ആ, അത്
നമ്മള് ചെയ്യണേ
ഒരു ബക്കറ്റ് നിറച്ചുണ്ടായി.
കായലത്തെ കക്ക നന്ന ശരിക്കും നമ്മള്
ഭയങ്കര പണിയാണ്.
അത് വലിയ കക്കയാ.
അത് നല്ല മാംസമുള്ള കക്കയായിരിക്കും.
ആ, നല്ലോണം കഴുകണം.
അത് വലുതായിരുന്നു.
ഇത് അടിപൊളിയാണ്, ഒരു തെറ്റൂല.
ഞങ്ങൾക്കറിയാം, ഒരു ബക്കറ്റ് നിറച്ച് പെറുക്കിയ ഞങ്ങള്.
ഇതിപ്പോ
ആഹാ.
ആ അവിടെ പോയി.
തോട് മുഴുവൻ മാറ്റിയിട്ട് ചിറ്റ ഒന്നൂടെ കഴുകിയാ മതി അല്ലേ?
അപ്പൊ വല്ലൊരു കിറ്റിനകത്തിട്ട് കൊണ്ടുപോയിട്ട് ചെയ്ത് നോക്കായിരുന്നില്ലേ?
ഇതിപ്പോ തന്നെ തിന്ന് തീർക്കും.
അത് ഇങ്ങനെയൊന്നും അറിയില്ലല്ല.
ഓ, ഇത് കൊള്ളാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇതിന് വലിയ പണിയൊന്നുമില്ല. ഈ കടൽ കക്ക കഴുകി എടുത്തിട്ട് പുഴുങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഷെല്ല് തുറന്നു വരും.
ആ ഒരു ബക്കറ്റ് നിറച്ചുണ്ടായി, ഞങ്ങൾ ആ ബോട്ടുകാർക്ക് കൊടുത്തിട്ട് വന്നു. അയാള് കൊണ്ടുപോയി, ഞങ്ങൾക്കറിയാം.
ഉപ്പിട്ടണ
ആ, ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
നോക്കിക്കോട്ടാ.
ചുട്ടിയാണ്ടോ കൂടുതൽ കഴിച്ചേ?
ചിറ്റയുടെ പ്രിപ്പറേഷനിൽ കക്കത്തത്തും യു എസ് കുട്ടിയും ചുട്ടിയും ഞങ്ങളെല്ലാരും കഴിക്കണം.
ഞാനല്ല.
സംഭവം ഉഷാറ് അല്ലേ? ചുട്ടി കഴിച്ച്.
ചുട്ടിയാണ് ഏറ്റവും കൂടുതൽ പറക്കിയത്. ചുട്ടിയാ ചുട്ടി മണ്ണൊക്കെ കടപ്പുറം
എടി മണ്ണുണ്ടീ, നമ്മള് തട്ടി വിടുവാ.
അല്ല, അവനും തിന്നണമെങ്കിൽ.
മണ്ണല്ലേ ഇത്, അല്ലേ?